ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആൻസി ജോൺ. ഒട്ടുമിക്ക എല്ലാ അമ്മമാർക്കുമുള്ളൊരു ചോദ്യമാണ് യാത്രകൾ പോകുമ്പോൾ കുഞ്ഞിന് ഏത് ഫുഡ് കംഫർട്ടബിളായിട്ട് കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് യാത്രകളൊക്കെ പോകുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന ഒരു കുറുക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് 6 മാസം കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾക്കാണ് കേട്ടോ കൊടുക്കേണ്ടത്. 6 മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് അല്ലെങ്കിൽ ഫോർമുല മിൽക്ക് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അവലെടുത്തിട്ടുണ്ട്. ബ്രൗൺ കളറിലുള്ള തവിടുള്ള അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെല്ലാ ഷോപ്പിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കൂടെ തന്നെ കുറച്ച് ബദാം കൂടെ എടുത്തിട്ടുണ്ട്. നട്ട്സൊക്കെ ഓപ്ഷണലാണ്, അവൽ മാത്രം എടുത്താലും കുഴപ്പമില്ല. ആദ്യം തന്നെ നട്ട്സും അവലും എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കണം. ആദ്യം ഞാൻ ബദാം വറുത്തെടുക്കുന്നുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന നട്ട്സിനാണെങ്കിലും അവലിനാണെങ്കിലും പ്രത്യേകം അളവൊന്നുമില്ല കേട്ടോ. ബദാം ഒന്ന് കളർ മാറി വന്നപ്പോഴത്തേക്ക് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം അണ്ടിപ്പരിപ്പ് അതേപോലെ തന്നെ വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പും ഞാൻ വറുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി. അതുപോലെ തന്നെ പൊട്ടുകടലയും വറുത്തെടുക്കാം. പൊട്ടുകടലയുടെയും കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അവൽ അതുപോലെ തന്നെ വറുത്തെടുക്കാം. അവൽ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാൻ പോവാണ്. അപ്പം ഞാൻ വേറെ പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും ബദാമും പൊട്ടുകടലയും എല്ലാം കൂടിയിട്ട് ഒന്ന് തണുത്ത് വന്നതിന് ശേഷം വേണം ഇതെല്ലാം കൂടി ഒരുമിച്ച് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പം ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് അവലും നട്ട്സും ഒക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറ് കഴുകി വൃത്തിയാക്കിയിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പോൾ നന്നായിട്ട് ഇതിവിടെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ബോട്ടിൽ ക്ലീനാക്കി എടുത്തു വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പൗഡർ ഞാൻ ആ ബോട്ടിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. ഏകദേശം 3-4 മാസത്തോളം ഈ പൊടി കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ വറുത്ത് പൊടിക്കുന്നതുകൊണ്ട് കേടുവരാൻ ചാൻസ് കുറവാണ്. നല്ല എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നർ ആയിരിക്കണമെന്നേ ഉള്ളൂ. ഇതിൻ്റെ അകത്തുള്ള നട്ട്സിനാണെങ്കിലും അവലിനാണെങ്കിലും പ്രത്യേക കണക്കൊന്നുമില്ല കേട്ടോ. എത്ര പൊടി വേണോ അത്രയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ എല്ലാം പൊടിച്ച് ബോട്ടിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഇനി കുറുക്കാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പശുവും പാലാണ് എടുത്തേക്കുന്നത്. തിളപ്പിച്ച് നല്ല ചൂടോട് കൂടിയിട്ടുള്ള പശുവും പാൽ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് പൗഡർ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഒരു വയസ്സിന് മുകളിലുള്ള കുഞ്ഞാണെങ്കിലാണ് കേട്ടോ പശുവും പാൽ കൊടുക്കേണ്ടത്. ഒരു വയസ്സിന് താഴെയാണെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിലോ ഫോർമുല മിൽക്കിലോ ഇത് മിക്സ് ചെയ്തെടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെടുക്കുന്ന വെള്ളമാണെങ്കിലും പാലാണെങ്കിലും അതിന് നല്ല ചൂട് വേണം. പൊടിയിട്ട ഉടനെ തന്നെ കട്ടയില്ലാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ള കൽക്കണ്ടം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പനം കൽക്കണ്ടം പൊടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ടേസ്റ്റിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരുവരെ ബൈ.